നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റും റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ സന്ദർശനവും തമ്മിലൊരു ബന്ധമുണ്ടോ? കേൾക്കുമ്പോൾ അതിശയമായി തോന്നാം, അല്ലേ? എന്നാൽ നമുക്കിതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ലളിതമായൊന്ന് പരിശോധിക്കാം. നമുക്കൊരു വിചിത്രമായ കാര്യത്തിൽ നിന്ന് തുടങ്ങിയാലോ? മാർക്കറ്റിലിങ്ങനെ ഒരു അന്ധവിശ്വാസമുണ്ട്, ഒരു വിദേശ നേതാവ് വരുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് താഴേക്ക് പോകും എന്ന്. പക്ഷെ വെറുമൊരു വിശ്വാസം മാത്രമല്ല, അതിനു പിന്നിൽ ചില കണക്കുകളും ഉണ്ട് എന്നതാണ് രസകരം. നമ്മൾ ഈ സംസാരിക്കുന്ന സംഭവം ഒരു തവണ മാത്രം നടന്ന ഒന്നല്ല. കഴിഞ്ഞ 20 വർഷത്തെ ചരിത്രം നോക്കിയാൽ ഇതൊരു സ്ഥിരം കാഴ്ചയാണെന്ന് കാണാം. വളരെ വിചിത്രമായൊരു ബന്ധം തന്നെയാണിത്.
ഈ കണക്കുകളിലേക്ക് നോക്കൂ. 2000 മുതൽ 2021 വരെ എപ്പോഴൊക്കെ പുടിൻ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം നിഫ്റ്റിയിൽ ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. 1.5% മുതൽ 5% വരെ.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഇതൊരു ശാപം വല്ലതുമാണോ? അതോ ഇതിന് പിന്നിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ശരി, നമുക്ക് ഈ മാർക്കറ്റ് രഹസ്യത്തിന്റെ ഓരോ ചുരുളുകളായി അഴിച്ചുനോക്കാം.
ഇതിന്റെ യഥാർത്ഥ കാരണം അന്ധവിശ്വാസമൊന്നുമല്ല. അത് തുടങ്ങുന്നത് അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ആഗോളതലത്തിലുള്ള പണത്തിന്റെ ഒഴുക്കിലുമാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ ഒരു ഞാണിന്മേൽക്കളി. ഒരു വശത്ത് റഷ്യയുമായുള്ള ബന്ധം നമുക്ക് അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് കുറഞ്ഞ വിലയ്ക്കുള്ള എണ്ണയും പ്രതിരോധ കരാറുകളും നോക്കുമ്പോൾ. പക്ഷേ റഷ്യയോട് കൂടുതൽ അടുക്കുമ്പോൾ അത് അമേരിക്കയെ അസ്വസ്ഥരാക്കും. അതിന്റെ പ്രത്യാഘാതം നേരെ വന്ന് തട്ടുന്നത് നമ്മുടെ സാമ്പത്തിക രംഗത്താണ്. കാരണം വിദേശ നിക്ഷേപകരുടെ പണം നമുക്ക് വളരെ പ്രധാനമാണ്.
കണ്ടില്ലേ, ഇതൊരു ചങ്ങല പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യ റഷ്യയുമായി അടുക്കുന്നു, അത് യുഎസുമായുള്ള ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴ്ത്തുന്നു. ഇത് കാണുന്ന വിദേശ നിക്ഷേപകർക്ക് ഒരു പേടി വരും. അവർ സുരക്ഷിതരാകാൻ വേണ്ടി ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് പണം പിൻവലിക്കാൻ തുടങ്ങും.
പക്ഷേ പുടിന്റെ വരവ് മാത്രമാണ് ഇവിടുത്തെ വില്ലനെന്ന് കരുതരുത്. അത് ശരിക്കും ഒരു തീപ്പൊരി മാത്രമായിരുന്നു. കാരണം മാർക്കറ്റ് അതിനു മുൻപേ തന്നെ അത്ര ശക്തമല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മാർക്കറ്റിന്റെ ഈ ദുർബലാവസ്ഥ മനസ്സിലാക്കാൻ നാരോ ബുൾ മാർക്കറ്റ് എന്നൊരാശയം നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് മാർക്കറ്റ് മൊത്തത്തിൽ മുകളിലേക്ക് പോകുന്നത് പോലെ നമുക്ക് തോന്നും, പക്ഷേ അതിന്റെ കാരണം കുറച്ച് വലിയ സ്റ്റോക്കുകൾ മാത്രമായിരിക്കും. ബാക്കിയുള്ളവയെല്ലാം താഴോട്ടായിരിക്കും.
ഇപ്പൊ നോക്കൂ, ഇതാണ് അതിലെ ഏറ്റവും രസകരമായ കാര്യം. നിഫ്റ്റി 50-ല് ആകെ 40% ഓഹരികൾ, അതായത് ഏകദേശം 20 എണ്ണം മാത്രമാണ് നല്ല രീതിയിൽ മുന്നോട്ടു പോയിരുന്നത്. ബാക്കി 60%, അതായത് 30 സ്റ്റോക്കുകളും താഴേക്കായിരുന്നു. അപ്പോ പുറമേ കാണുന്ന ആ ഒരു ബലമില്ലായിരുന്നു മാർക്കറ്റിന്.
ഈയൊരു ബലഹീനത കാരണം നിഫ്റ്റി 26,000 എന്നൊരു നിർണായക ലെവലിലെത്തിയപ്പോൾ പല നിക്ഷേപകരും വിചാരിച്ചു, ഇതാണ് ലാഭമെടുക്കാൻ പറ്റിയ സമയം. അങ്ങനെ അവരെല്ലാം ഓഹരികൾ വിൽക്കാൻ തുടങ്ങി. ശരി, ഇതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഈ കഥയിലെ അടുത്ത പ്രധാന ഘടകത്തിലേക്ക് വരാം. നമ്മുടെയെല്ലാം ശ്രദ്ധ ഇനി പോകുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ്.
മാർക്കറ്റ് ഇങ്ങനെ ഒരു പേടിച്ചു നിൽക്കുന്ന അവസ്ഥയിൽ ആർബിഐയുടെ ഭാഗത്ത് നിന്നൊരു പോസിറ്റീവ് തീരുമാനം വന്നാൽ മതി, കളിയാകെ മാറും. മൊത്തത്തിലുള്ള സെന്റിമെന്റ് തന്നെ പോസിറ്റീവാക്കാൻ അതിന് കഴിയും. അപ്പോ എല്ലാവരും ഉറ്റുനോക്കുന്ന ആ നിർണായക സംഖ്യ ഇതാണ്: 25 ബേസിസ് പോയിന്റ് അല്ലെങ്കിൽ 0.25%. ആർബിഐ പലിശ നിരക്ക് ഇത്രയും കുറച്ചാൽ അത് വിപണിക്ക് വലിയൊരു ഉത്തേജനയാവും.
എന്തുകൊണ്ടാണ് ഇപ്പോൾ പലിശ നിരക്ക് കുറയ്ക്കേണ്ടത്? ഒന്ന്, നമ്മുടെ 8.2% GDP വളർച്ചയ്ക്ക് അതൊരു പിന്തുണയാകും. രണ്ട്, രൂപയുടെ മൂല്യമിടിയുന്നത് തടയാൻ ഇത് സഹായിക്കും. പിന്നെ പണപ്പെരുപ്പവും നിയന്ത്രണത്തിലാണ്. അപ്പോ ഇത് ശരിയായ സമയമാണ്.
പലിശ നിരക്ക് കുറയ്ക്കുന്നത് വഴി വായ്പകളുടെ പലിശയും കുറയും. ഇതിന്റെ നേരിട്ടുള്ള ഗുണം ഓട്ടോമൊബൈൽ, റിയൽ എസ്റ്റേറ്റ്, ബാങ്കിംഗ് പോലുള്ള മേഖലകൾക്ക് കിട്ടും. കാരണം ആളുകൾക്ക് വീടും വണ്ടിയുമൊക്കെ വാങ്ങാൻ എളുപ്പമാകും. അപ്പോൾ ഒരു ചെറിയ അന്ധവിശ്വാസത്തിലെ തുടങ്ങി നമ്മൾ ജിയോപൊളിറ്റിക്സും മാർക്കറ്റിന്റെ അവസ്ഥയും ആർബിഐയുടെ തീരുമാനങ്ങളും വരെ എത്തി. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് നമുക്ക് അവസാന ചിത്രം എന്താണെന്ന് നോക്കാം. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റിൽ ഇപ്പൊരു വടംവലിയാണ് നടക്കുന്നത്. ഒരു വശത്ത് പുടിന്റെ സന്ദർശനം, വിദേശ നിക്ഷേപകരുടെ വിൽപ്പന, മാർക്കറ്റിന്റെ ബലഹീനത എന്നിവയെല്ലാം അതിനെ താഴോട്ട് വലിക്കുന്നു. മറുവശത്ത് ആർബിഐയുടെ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത, ശക്തമായ GDP, ആഭ്യന്തര നിക്ഷേപകർ എന്നിവ മാർക്കറ്റിനെ മുകളിലേക്ക് തള്ളുന്നു.
അപ്പോ ഈ പോരാട്ടത്തിൽ ആര് ജയിക്കും? രാഷ്ട്രീയം, സാമ്പത്തികം, നിക്ഷേപകരുടെ വികാരങ്ങൾ, ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ മാർക്കറ്റ് അടുത്തതായി എങ്ങോട്ട് നീങ്ങും? ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് കാത്തിരുന്ന് കാണാം.